ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഈ സ്റ്റിയറിംഗ് നോക്കിക്കൊണ്ട് മാത്രം നിങ്ങളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ടയർ എങ്ങനെ പോകുന്നു എന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള ഒരു ടെക്നിക്ക്, ഒരു ട്രിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ട്രിക്ക് പ്രയോഗിക്കുന്നത് നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മൾ റോഡിലേക്കുള്ള നമ്മുടെ നോട്ടം പോകുന്നതിനനുസരിച്ചാണ് ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നത്. അല്ലാതെ നമ്മളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് ടയർ എന്ന് പറയുന്നത് എപ്പോഴും ഈ ഒരു എ പില്ലറിനോട് ചേർന്ന് ഏറ്റവും അടിഭാഗത്തായിട്ടായിരിക്കും നിങ്ങളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് ടയർ വരുന്നത്. റൈറ്റ് സൈഡിലെ ടയർ എന്ന് പറയുന്നതും ഏകദേശം ഈ ഒരു ഏരിയയിൽ തൊട്ട് അടിഭാഗത്തായിട്ടായിരിക്കും റൈറ്റ് സൈഡിലെ ടയർ വരുന്നത്. അതിനുവേണ്ടി ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളുടെ സ്റ്റിയറിംഗ് വീല് വെക്കുക. സ്റ്റിയറിംഗ് വീലിൻ്റെ ഏകദേശം ഈ ഭാഗത്താണ് നിങ്ങളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് ടയർ വരുന്നത്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ ഏകദേശം ഈ രീതിയിൽ വരും നിങ്ങളുടെ ലെഫ്റ്റ് ടയർ എന്നത്. അപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഒരു ലെവൽ വെച്ച് നോക്കുക. നോക്കുമ്പോൾ എതിരെയുള്ള ഒരു ഒബ്ജക്റ്റ് നമ്മുടെ ഈ ഒരു പോയിന്റിൻ്റെ ഉള്ളിലാണ് കാണുന്നതെങ്കിൽ നമ്മൾ നേരെ ഓടിച്ചു പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ വണ്ടി എതിരെയുള്ള ആ ഒബ്ജക്റ്റിൽ ഇടിക്കും. ഇനി റൈറ്റ് സൈഡിലെ ടയർ എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു ലെവലിൽ വരും. നിങ്ങൾ നോക്കുക, എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയെ തട്ടത്തില്ല, ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ നമ്മുടെ വണ്ടിയെ തട്ടാൻ സാധ്യതയുണ്ട്. അപ്പം പോയിന്റിൻ്റെ ഉള്ളിലാണ് നമ്മൾ കാണുന്നതെങ്കിൽ നിങ്ങൾ നോക്കിക്കേ, നേരെ എൻ്റെ വാഹനം പോകുന്നതിനനുസരിച്ച് കൃത്യമായിട്ട് ഇതുകൊണ്ടോ ഈ ഒരു വണ്ടിയെ പോയി ഇടിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ, അതായത് ഇപ്പം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ വാഹനം നേരെ ബാക്ക് സൈഡിലേക്ക് എടുക്കുന്നു. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ശേഷം എന്ത് ചെയ്യുന്നു, ഞാൻ സ്റ്റിയറിംഗ് വീൽ റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു പിടിക്കുകയാണ്. തിരിച്ചു പിടിച്ചതിന് ശേഷം ഇതുണ്ട്, ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ പോയിന്റിൻ്റെ വെളിയിലേക്ക് എതിരെയുള്ള വാഹനത്തെ നമ്മളിത് ഈ ഒരു ലെവലിൽ വരുത്തുന്നു. എന്നിട്ട് വീണ്ടും ഞാൻ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, നേരെയാക്കി കൊടുത്തിട്ട് വീണ്ടും എൻ്റെ വാഹനം ഞാനിത് മുന്നോട്ടെടുക്കുകയാണ്. മുന്നോട്ടെടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ വെളിയിലാണ് ഇപ്പോൾ എതിരെയുള്ള വണ്ടി ഉള്ളത്. ഒരിക്കലും അതുകൊണ്ട് എൻ്റെ വാഹനം എന്ത് ചെയ്യില്ല, ഈ ഒരു വാഹനത്തെ തട്ടത്തില്ല. അപ്പോൾ ഇത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കേണ്ട ഒരു മെത്തേഡെന്ന് പറയുന്നത്, ഇപ്പം ഞാനിങ്ങനെ വാഹനം ഓടിച്ചു പോവാണ്. ഇതുണ്ടോ ഈ പുല്ലിൻ്റെ എൻഡ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ലെവലിൽ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും, കണ്ടോ? അപ്പം ഞാൻ ഇങ്ങനെ വെച്ചാണ് ഓടിക്കുന്നതെങ്കിൽ കറക്റ്റായിട്ട് എൻ്റെ ലെഫ്റ്റ് ടയർ പോകുന്നത് ഇതുണ്ടോ ഈ ഒരു രീതിയിലായിരിക്കും. നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടെന്ന് കരുതുന്നു. ഇനി റൈറ്റ് സൈഡ് ഏരിയ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു മെത്തേഡ് വെച്ചായിരിക്കണം ജഡ്ജ് ചെയ്യേണ്ടത്. അപ്പം ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകാനായിട്ട് ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ മുകളിലായിട്ടൊരു വാഹനം പാർക്ക് ചെയ്ത് കിടപ്പുണ്ട്. ഇതേ ഇവിടെ ഒരു 2 വീലർ 3 വീലർ പാർക്ക് ചെയ്ത് കിടക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഈ മെത്തേഡ് വെച്ച് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യുന്നു. നിങ്ങൾ നോക്കുക, കണ്ടോ? അപ്പോൾ ഇതിന് വെളിയിലാണ് ഈ വാഹനം ഉള്ളത്, നമ്മുടെ വണ്ടിയെ തട്ടത്തില്ല. ഇനിയിപ്പോൾ എതിരെ വരുന്നൊരു വാഹനം നോക്കുക, ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ വെളിയിൽ വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഒന്ന് നോക്കിക്കേ, കണ്ടോ? അപ്പം നമ്മുടെ വണ്ടി തട്ടത്തില്ല. അപ്പോൾ ഈ മെത്തേഡ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക.